ഇന്ന് നവംബർ 26. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ അത്ഭുതമായ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഇന്ന് 75 വയസ്സ്. വിശാലമായ ജനാധിപത്യ രാജ്യത്തിന്റെ അടിസ്ഥാന പ്രമാണം, പ്രജകളെ പൗരന്മാരാക്കിയ, പൗരന്മാർക്ക് മൗലികാവകാശങ്ങൾ നൽകിയ ഭരണഘടനയ്ക്ക് ഇന്ന് 75 ആണ്ടിന്റെ കരുത്തുണ്ട്. 2015-ൽ ഇന്ത്യൻ ഭരണഘടനാ രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ച ഡോക്ടർ BR അംബേദ്കറുടെ സംഭാവനകളെ ആദരിക്കുന്നതിനായി ഇന്ത്യൻ സർക്കാർ നവംബർ 26 ഭരണഘടനാ ദിനമായി പ്രഖ്യാപിച്ചതോടെയാണ് ഭരണഘടനാ ദിനാചരണത്തിന് പ്രാധാന്യം ലഭിച്ചത്. ഭരണഘടനാ അസംബ്ലിയുടെ അധ്യക്ഷനായിരുന്നു ഡോക്ടർ BR Ambedkar. ഭരണഘടനാ നിർമ്മാണത്തിൽ അദ്ദേഹം മുഖ്യ പങ്ക് വഹിച്ചിരുന്നു. വിശ്വാസ വൈവിധ്യം കൊണ്ട് ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഒറ്റക്കുടക്കീഴിൽ നിലനിർത്തുന്ന ശക്തിയായി ഭരണഘടന നിലകൊള്ളുന്നു. 1946 ഡിസംബർ 9-ന് തുടങ്ങി 2 വർഷവും 11 മാസവും 17 ദിവസവും എടുത്താണ് നമ്മുടെ ഭരണഘടനയുടെ കരട് തയ്യാറാക്കിയത്. പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ 165 ദിവസങ്ങളിലായി നടന്ന ചർച്ചകളിൽ 2473 ഭേദഗതികളോടെ ഭരണഘടന അതിന്റെ അന്തിമ രൂപത്തിലേക്ക് മിനുക്കിയെഴുതി. ജനങ്ങൾക്കിടയിൽ ഭരണഘടനാ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ ദിനത്തിന്റെ പ്രധാന ലക്ഷ്യം. 1949 നവംബർ 26-ന് ഭരണഘടനാ അസംബ്ലി ഇന്ത്യൻ ഭരണഘടനയെ ഔദ്യോഗികമായി അംഗീകരിച്ചു. ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയെ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുന്നുണ്ട്. അതിൽ എല്ലാവർക്കും നീതിയും സമത്വവും സ്വാതന്ത്ര്യവും ഒരേപോലെ ഉറപ്പാക്കുന്നു. രാഷ്ട്രത്തിന്റെ ഭരണത്തെ രൂപപ്പെടുത്തുന്ന അടിസ്ഥാന നിയമരേഖയെന്ന നിലയിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പരമപ്രധാനമായ പ്രാധാന്യമുണ്ട്. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയുടെ അടിസ്ഥാന തത്വങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി ഇത് ഇന്ത്യയെ സ്ഥാപിക്കുന്നു. ഭരണഘടന മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നു. ഭരണകൂടത്തിന്റെ ഏകപക്ഷീയമായ നടപടികൾക്കെതിരെ പൗരന്മാർക്ക് സംരക്ഷണം നൽകുന്നു. സാമൂഹികവും സാമ്പത്തികവുമായ നീതിയെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ സർക്കാരിനെ നയിക്കുന്ന മാർഗനിർദ്ദേശക തത്വങ്ങളുടെ രൂപരേഖ ഇത് നൽകുന്നുണ്ട്. കൂടാതെ രാജ്യത്തിന്റെ ബഹുസ്വരതയെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തുകൊണ്ട് ഭരണഘടന നാനാത്വത്തിൽ ഏകത്വം വളർത്തുന്നു. ജനാധിപത്യ ഭരണത്തിന് ശക്തമായ ഒരു ചട്ടക്കൂട് പ്രദാനം ചെയ്യുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കുന്നതിനും സാമൂഹിക നീതിയിലേക്കും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനത്തിലേക്കും രാജ്യത്തെ നയിക്കുന്നതിലാണ് അതിന്റെ പ്രാധാന്യം. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും പല രാജ്യങ്ങളിൽ നിന്നും കടമെടുത്തിട്ടുള്ളതാണ്.
മൗലികാവകാശങ്ങളിൽ പ്രധാനമായ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങൾ ഫ്രഞ്ച് ഭരണഘടനയിൽ നിന്നുമാണ് എടുത്തിരിക്കുന്നത്. വികസനത്തെ മുൻനിർത്തിയുള്ള പഞ്ചവത്സര പദ്ധതികൾ സോവിയറ്റ് യൂണിയനിൽ നിന്നും സ്വീകരിച്ചവയാണ്. ഭരണഘടനയുടെ മുഴുവൻ ആശയങ്ങളും ഉൾക്കൊള്ളുന്ന ആമുഖം വായിച്ചുകൊണ്ടാണ് ഓരോ ഭരണഘടനാ ദിനവും ആഘോഷിക്കാറുള്ളത്. ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും നാം എന്ന ഒറ്റ കുടക്കീഴിൽ ചേർക്കാൻ നിയമങ്ങൾ ഉപകരിച്ചിട്ടുണ്ട്. എല്ലാവരും ഒരു നിയമത്തിന്റെ കീഴിൽ തുല്യരാണ് എന്നോർമ്മിപ്പിക്കുന്ന ദേശീയ നിയമദിനം കൂടിയാണ് ഇന്ന്. ഭരണഘടനാ പദവിയിലുള്ളവർ തന്നെ ഭരണഘടനാ മൂല്യങ്ങളെ വെല്ലുവിളിക്കുന്ന ഈ കാലത്ത് ഭരണഘടനാ ദിനം ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാവുകയാണ്.